നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്?
ക്യാബേജ് മുട്ടത്തോരൻ.
ക്യാബേജ് മുട്ടത്തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ 10 മുട്ടയും ഒരു ക്യാബേജിൻ്റെ കാ ഭാഗം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കാന്താരി മുളകും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ടല്ലേ, സിമ്പിളായിട്ട് പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ചീരത്തോരൻ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ മുട്ടത്തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്.
ആ ഗൈസ്, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനുള്ള പണിയിലേക്ക് കിടക്കാം. ഓക്കെ, കുന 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 കുനാന്ന് അരിയണം.
കുനുകുനൂന്ന് കുനാന്നൊന്നും പറയില്ലേ,
ആ അതെ, കുനു കുനാന്നല്ലേ? ആ കുനു കുനാന്ന് പറയില്ലേ, എന്നാ കുര കുര എന്നാ?
കുനുകുനൂന്ന്.
ആ കുനു കുനൂന്ന് അരിയണം കേട്ടോ. നമ്മളത് ഇതുപോലെ ചെറുതായിട്ട്, എന്നാണ് മുട്ടയിൽ പിടിക്കുള്ളൂ. അപ്പോൾ നമുക്കിതെല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ കുറച്ച് അരിഞ്ഞത് മടുത്തു, എന്ത് ചെയ്താൽ ഇങ്ങനെ ആവണില്ല. അപ്പോൾ നമ്മൾ പുതിയൊരു ഐഡിയ കണ്ടുപിടിച്ചേക്കുവാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. മിക്സിയുടെ ജാർ എടുക്കുക, ജാറിലേക്ക് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കണ്ടിച്ച് കണ്ടിച്ച് അങ്ങ് ഇടുക. കണ്ടോ, കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ കണ്ടിച്ചിടുക. അപ്പോൾ ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു ആദ്യം, സക്സസ് ആണ്. കണ്ടോ, ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി. നമ്മളിപ്പോൾ തോരൻ വെക്കാനായിട്ട് എടുക്കുമ്പോൾ വലിയ ജാറായാലും കുഴപ്പമില്ല, ചെറിയ ജാറായാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇത് അത്യാവശ്യം ചെറിയൊരു ജാറാണ് എടുത്തേക്കണേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ച് അങ്ങ് ഇടുക. കണ്ടോ, എന്നിട്ട് നമ്മളിനി അടിച്ചെടുക്കാൻ പോകണം. അപ്പോൾ നമ്മളിത് മിക്സിയുടെ ഇതിലേക്ക് വെക്കാൻ പോവാണ് ഗായ്സ്. പുതിയ ഐഡിയപരമായിട്ട് നമ്മൾ കണ്ടുപിടിച്ചോട്ടോ. അപ്പോൾ കുറേ നേരം അരിഞ്ഞിട്ട് എന്ത് ഇതാവണല്ലോ, അപ്പോൾ കണ്ടുപിടിച്ചാണ്. കണ്ടോ കണ്ടോ, കൈമാറ്റി നോക്കട്ടെ. ചെറുതായിട്ട് ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ ചെറുതാക്കണമെങ്കിൽ ഒന്നുകൂടെ അടിച്ചാ കേട്ടോ. നമ്മൾ ചുമ്മാ രണ്ട് കറക്കം ഇറക്കിയുള്ളൂ, ഞെക്കി ഇതായിട്ട്. കണ്ടോ, ഇട്ട് നോക്കാൻ പോകട്ടോ ഗായ്സ്. കണ്ടോ, സെറ്റായി. കണ്ടോ, ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ അതെ, സ്റ്റൗ കത്തിക്കാൻ പോവാണ്. ഇനി ചട്ടി ചൂടാക്കി കഴിയുമ്പോൾ എന്നാ ചെയ്യണം?
നമ്മൾ കടുക് പൊട്ടിച്ച് നേരെ ഇടുക.
ആ ഇതിലേക്ക് ഒരു 3-4 കാന്താരി നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കും കേട്ടോ. നമ്മളിനി എണ്ണ ഒഴിച്ചെടുക്കാൻ പോകണം അല്ലേ? എണ്ണ ഒഴിച്ചെടുക്കാൻ പോകണം.
കടുക് പൊട്ടിക്കാനായിട്ട് എണ്ണ ഒഴിക്കുക.
എണ്ണ ഒഴിക്കുക. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കും.
നമ്മൾ അരച്ചത്.
അപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ.
കറിവേപ്പില.
കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവാണ്. ചെന്നം പിന്നെ കറിവേപ്പില കേട്ടോ. ആ പൊട്ടിത്തെറിക്കും. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ക്യാബേജ് പച്ചമുളകും കൂടെ. ചില നാട്ടിൽ മുട്ടക്രോസ് എന്ന് പറയും കേട്ടോ, മുട്ടക്രോസ് എന്ന് പറയും. മുട്ടക്രോസും മുട്ടയും എന്ന് പറയാം. നമ്മുടെ അടുത്ത് മുട്ടക്രോസ് എന്ന് പറയും, മുട്ട ക്യാബേജ് എന്ന് പറയും. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുത്തു. ഇനി ഉപ്പിട്ട് കൊടുക്കണം ഇതിൻ്റെ കൂടെ. നമ്മൾ കുറച്ച് പൊടിയുപ്പും കൂടെ ഇട്ട് കൊടുക്കാൻ പോവാണ്. പാകത്തിന് ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു.
അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം അല്ലേ? ആ, നമ്മളിതിനകത്ത് മഞ്ഞപ്പൊടി ഇടും.
ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വേവിക്കാൻ വെക്കണേ.
ഇതിനകത്ത് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടും.
ആ, ഒരു നുള്ള്.
ഈ വെള്ള കളറൊക്കെ ഒന്ന് മാറാൻ വേണ്ടി കുറച്ച് ഒരു മഞ്ഞപ്പൊടി കൂടെ നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കും, ഒരു നുള്ളു. ഓക്കെ, ഒന്ന് വെന്ത് തന്നെ. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറണമല്ലോ, അത് കഴിഞ്ഞാൽ അതിന് വേണ്ടി നമ്മളിങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മൂടി വയ്ക്കാൻ പോകണ വെച്ചോ, മൂടി വെച്ചു. അപ്പോൾ ഇത് വേവണമല്ലേ? ഓക്കെ,
കുറച്ച് കഴിയുമ്പോൾ നോക്കാം. വെന്ത്.
ക്യാബേജ് ഏകദേശം വെന്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലേക്കും വകഞ്ഞ് മാറ്റി വെച്ചു. ഇനി കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇനി നമ്മൾ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് 10 എണ്ണം. അത് അതിനകത്തേക്ക് നമ്മൾ ഓരോന്നോരോന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് ഒഴിക്കാൻ പോകണം. അപ്പോൾ നമ്മൾ മുട്ട അതേ കുത്തി ഒഴിച്ചു. ഇനി കുറച്ച് ഉപ്പും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കണം. മുട്ടയ്ക്ക് കുറച്ച് ഉപ്പ് വേണം, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. അതിന് നന്നായിട്ട് ചില്ലിയായിട്ട് അല്ലേ, അങ്ങനെയല്ലേ, ചിക്കി പൊരിക്കുക അല്ലേ?
ചിക്കി പൊരിക്കുന്നു. ആ.
ആ, നല്ല ചില്ലിയായിട്ട് അതൊന്ന് സെറ്റാവണം. അതിൻ്റെ ക്യാബേജും കൂടെ അതിനകത്തേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്ത് എടുക്കാം. എങ്ങനെയുണ്ട്? നല്ല സ്മെല്ലൊക്കെ ഉണ്ടോ? ഇനി എന്തെങ്കിലും പൊടിക്കുകയോ വല്ലതും ചെയ്യാനുണ്ടോ?
ഇങ്ങനെ നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിടാം.
സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് വല്ലതും? ലാസ്റ്റ് കുരുമുളക് പൊടി. ഓക്കെ, വെള്ളം പറ്റി പറ്റി വരണം കേട്ടോ ഗായ്സ്. ചെറിയ മണമൊക്കെ വരുന്നുണ്ട്. വെറൈറ്റി ആണ്. ക്യാബേജ് ഇട്ടല്ലേ?
യാ, ക്യാബേജ് മുട്ട.
ആ, ക്യാബേജ് മുട്ടത്തോരൻ അല്ലേ?
യാ.
ക്യാബേജ് മുട്ടത്തോരൻ. ഇപ്പോൾ ഒരു ഉപ്പുമാവ് രൂപ ഉണ്ടല്ലേ?
നന്നായിട്ടല്ലോ.
ഉപ്പുമാവ് നമ്മൾ വേണ്ട. ഇനി ഇച്ചിരൂടെ വെള്ളം പറ്റി കഴിയുമ്പോൾ നല്ല ചില്ലി ചില്ലി അല്ലേ? അങ്ങനെയല്ലേ വെള്ളം?
എല്ലാം ഇങ്ങനെ വേറിട്ട് വേറിട്ട് കിടക്കണം. ഇത് മുട്ട ശരിക്കും വറുത്തിട്ടില്ല, വറുത്ത വെന്തില്ല.
ആ, അതുകൊണ്ടാണ് കിടക്കണേ. നമ്മൾ മുട്ട അതെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ കുറച്ച് അതിന് മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊട്ടയും ക്യാബേജും തോരൻ സെറ്റായിട്ടുണ്ട്. ഓ, അടിപൊളി. അപ്പോൾ നമ്മുടെ ക്യാബേജും മുട്ടയും വെച്ച തോരൻ മീനാക്ഷി ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരും. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാൻ പോകണം. അപ്പോൾ അങ്ങനെ നോക്കാം. ആ മതി, നല്ല ചൂടുണ്ട്.
കൊള്ളാം. ചുമ്മാ തന്നെ നമ്മുടെ ക്യാബേജ്, ആ ക്യാബേജ് തോരനുണ്ടാക്കി കഴിക്കുമ്പോൾ ക്യാബേജിൻ്റെ ചുവയില്ല, ആ ചുവയൊന്നുമില്ല കേട്ടോ. കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ടുകൊണ്ട് അതിൻ്റെ ഒരു ചുവയും മെയിനായിട്ട് നിൽക്കുന്നുണ്ട്. കൊള്ളാം, നല്ല വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം അല്ലേ?
യാ, മുട്ടക്രോസ് കഴിക്കില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ കൊടുത്താൽ കഴിച്ചു.
അപ്പോൾ നമ്മളെ അതെ, അത് തന്നെ, പിള്ളേരൊക്കെ മുട്ട റോസും ക്യാബേജൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ക്യാബേജ് ഇതുപോലെ അരിഞ്ഞിട്ട് മുട്ടയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിള്ളേർ പച്ചക്കറിയൊക്കെ വെജിറ്റബിൾ അങ്ങനെ കഴിച്ചോളും. അപ്പോൾ അതൊരു നല്ല ട്രിക്കാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരും. അതുപോലെ എല്ലാവർക്കും ബായ്.